D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയാറ് ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ചൂട് കനക്കുമെന്ന് കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് ഉഷ്ണതരംഗ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാനുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയും കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, പാലക്കാട്, കോട്ടയം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയർന്നേക്കും. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള അന്തരീക്ഷ സ്ഥിതിക്ക് സാധ്യതയുണ്ടെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതിനാൽ തന്നെ പകൽ പതിനൊന്ന് മുതൽ മൂന്ന് വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണം. പരമാവധി ശുദ്ധജലം കുടിക്കണം. നിർജ്ജലീകരണമുണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കണം. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണം. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കണം. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നതും നല്ലതായിരിക്കും. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കണം. ഒ ആർ എസ് ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കണം എന്നീ നിർദ്ദേശങ്ങളും പൊതുജനങ്ങൾ പാലിക്കേണ്ടതാണ്. അടുത്ത അറിയിപ്പ്, കടൽ മണൽ ഖനനത്തിനെതിരെ ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ തീരദേശ ഹർത്താൽ ഇന്ന് രാത്രി പന്ത്രണ്ട് മുതൽ നാളെ രാത്രി പന്ത്രണ്ട് വരെയാണ്. നാളെ രാവിലെ ഒൻപതിന് സംസ്ഥാനത്തെ നൂറ്റി ഇരുപത്തിയഞ്ച് കേന്ദ്രങ്ങളിൽ പ്രതിഷേധ സമ്മേളനങ്ങൾ നടക്കും. മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ കോർഡിനേഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്ത ഹർത്താലിന് L D F, U D F മുന്നണികൾക്കൊപ്പം ലത്തീൻ രൂപതകളും ധീവരസഭയും തീരദേശത്തെ വിവിധ മുസ്ലിം ജമാഅത്തുകളും പിന്തുണ പ്രഖ്യാപിച്ചതായി കൺവീനർമാരായ T N Prathapan, P P Chittaranjan M L A, Charles George എന്നിവർ അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, വാഹന പൊല്യൂഷൻ പരിശോധനയിൽ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ആറ് ദിവസം പിഴ ഈടാക്കരുതെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇരുപത്തിയേഴ് വരെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് പരിശോധിക്കില്ല. P U C C portal തകരാറിലായതിനാലാണ് തീരുമാനം. ഇരുപത്തിരണ്ടാം തീയതി മുതൽ പി യു സി സി പോർട്ടലിന്റെ പ്രവർത്തനം തകരാറിലാണെന്ന് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. സർവറിലാണ് തകരാർ. ഇത് പരിഹരിക്കാൻ കൂടുതൽ സമയം വേണമെന്നും അതുകൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് P U C C certificate നേടാൻ സാധിക്കില്ല. ഈ സാഹചര്യം പരിഗണിച്ചാണ് നടപടി. ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തിയേഴാം തീയതി വരെ P U C C expire ആകുന്നവരുടെ വാഹനങ്ങൾ പരിശോധനയിൽ കാണുകയാണെങ്കിൽ ഇവയ്ക്ക് പിഴയിടേണ്ടതില്ല എന്നാണ് ഉത്തരവിൽ പറയുന്നത്. അടുത്ത അറിയിപ്പ്, ഈ ആഴ്ച ആരംഭിക്കുമെന്ന് പറഞ്ഞ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്തിപ്പോൾ ആരംഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവും പുറത്തു വന്നു കഴിഞ്ഞു.
ഇരുപത്തിയാറ് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി നേരിട്ടും പെൻഷൻ തുക എത്തിച്ചേരുമെന്നും ഉത്തരവിൽ പറയുന്നു. ഫെബ്രുവരിയിലെ ക്ഷേമ പെൻഷൻ വിതരണം ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതൽ ആരംഭിച്ച് മാർച്ച് ആറാം തീയതിക്കുള്ളിൽ പൂർത്തിയാക്കണമെന്നാണ് ധനവകുപ്പിന്റെ ഉത്തരവിലുള്ളത്. എന്നാൽ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള ഫണ്ട് കണ്ടെത്തുന്നതിന്റെ ഭാഗമായി ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസ് വഴി കടപ്പത്ര ലേലത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടിയോളം രൂപ കടമെടുത്തു കഴിഞ്ഞു. ഈ തുക ഇന്ന് ധനവകുപ്പിന്റെ കയ്യിലെത്തുന്നതായിരിക്കും. അതിനുശേഷം ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെയോ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുന്നതാണ്. ആയിരത്തി അറുന്നൂറ് വീതം ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കുന്നവർക്കായിരിക്കും തുക എത്തുക. പിന്നീട് അധികം വൈകാതെ തന്നെ വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി കൈകളിൽ നേരിട്ട് പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ച തന്നെ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രിയുടെ അറിയിപ്പ്. അടുത്ത അറിയിപ്പ് റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഇനിയും ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാത്തവർ അത് വാങ്ങുവാൻ ശ്രദ്ധിക്കുക. കേവലം ഇനി രണ്ട് ദിവസങ്ങൾ മാത്രമാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം അവസാനിക്കുവാനുള്ളത്. അതിനാൽ അതാത് റേഷൻ കാർഡ് അംഗങ്ങൾ അവരുടെ റേഷൻ വിഹിതങ്ങൾ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് മുൻപായി വാങ്ങുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.